ഇസ്രായേലിലെ യുദ്ധകാല മന്ത്രിസഭയുടെ നിർണായക യോഗം ഇന്ന് ചേരുകയാണ്. മധ്യസ്ഥ ശ്രമവുമായി വീണ്ടും ഖത്തറും ഈജിപ്തും മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലും ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ബന്ദികളുടെ മരണസംഖ്യ കൂടാനുള്ള സാധ്യത കണക്കിലെടുത്തും എങ്ങനെയാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിന് രൂപം നൽകേണ്ടത് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധകാല മന്ത്രിസഭ അടിയന്തരപരമായ രീതിയിൽ ചേരാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഈ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ 30 മുതൽ 40 വരെ ബന്ദികളെ മോചിപ്പിക്കുക, 40 ദിവസത്തോളം വെടിനിർത്തൽ നടപ്പിലാക്കുക, അതോടനുബന്ധിച്ച് മരണപ്പെട്ടു പോയിരിക്കുന്ന സൈനികരുടെ മൃതദേഹം തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തീരുമാനമുണ്ടാക്കുക, സൈനികർ ഘട്ടം ഘട്ടമായ രീതിയിൽ ഗസയിൽ നിന്ന് പിന്മാറുക, ഏറ്റവും ഒടുവിലായ രീതിയിൽ മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചുകൊണ്ട് അതിന് തത്തുല്യമായ രീതിയിൽ ഇസ്രായേലിൽ കിടക്കുന്ന ഫലസ്തീനി തടവുകാരെ മോചിപ്പിക്കുക. ഇങ്ങനെയുള്ളതാണ് ഇതിന്റെ വ്യവസ്ഥകൾ പ്രാധാന്യമായിട്ടുള്ളത്. 40ഓളം വ്യവസ്ഥകൾ ലളിതവൽക്കരിച്ചുകൊണ്ടുണ്ട് എന്നുള്ളതും 10ഓളം വ്യവസ്ഥകൾ കഠിനമായിരിക്കുന്ന രീതിയിലുണ്ട് എന്നുള്ളതുമാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതായത് ഇപ്പോൾ 7000-ത്തോളം ഭക്ഷ്യവസ്തുക്കളുമായി വഹിച്ചിരിക്കുന്ന വാഹനങ്ങൾ റഫയുടെ അതിർത്തിയിൽ കെട്ടിനിൽക്കുന്നത് ഈ കരാർ വ്യവസ്ഥ കൂടി ഇല്ലാതാവും. അവർക്ക് സ്വതന്ത്രമായ രീതിയിൽ ഗസയിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി ഇതോടുകൂടി ഉണ്ടാവും. അതാണ് കരാർ വ്യവസ്ഥയിലെ പ്രധാനമായിരിക്കുന്ന കാര്യം. അതാണ് ഹമാസ് പറഞ്ഞത്. ഈ ഹമാസ് പറഞ്ഞ കാര്യങ്ങൾ അത്രയും ആ രീതിയിൽ തന്നെ ശരിവെക്കുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ കരാർ പൂർത്തിയാകില്ല എന്നതിനാൽ വലിയ പ്രയാസവും പ്രതിസന്ധിയും ഇസ്രായേലിന്റെ അകത്ത് അവർ നേരിടുകയാണ്. അതിൽ ബന്ദികളുടെ മോചനമാണ്. 136ഓളം ബന്ദികൾ ഹമാസിന്റെ കൈവശത്തിലുണ്ട് എന്ന് പറഞ്ഞതിൽ 35ഓ 38ഓ ബന്ദികൾ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ പേര് ഇനി മരണപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ പ്രശ്നപരിഹാരം എത്രയും വേഗം ഉണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി നടപടിയെടുക്കണം എന്ന് തന്നെയാണ് 90% ജൂത വിഭാഗവും ഇസ്രായേൽ സൈന്യത്തോട്, ഇസ്രായേൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. ഇതൊരു പ്രതിസന്ധിയായി തന്നെ നിൽക്കുകയാണ്. പ്രതിഷേധങ്ങളും ഏറ്റുമുട്ടലുകളും നിത്യ കാഴ്ചയായിട്ട് ഇപ്പോൾ ഇസ്രായേൽ മാറിയിരിക്കുന്നു. ആ അവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കണം. ലോകോത്തര നിലവാരത്തിൽ നിന്ന് ഇസ്രായേൽ ഒരുപാട് താഴെ വീണ് കിടക്കുന്നു എന്നുള്ളതും എല്ലാ രാജ്യങ്ങളും UN സഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അടക്കം ലോകാരോഗ്യ സംഘടനയെല്ലാം ചേർന്നുകൊണ്ട് ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു തുരുത്ത് പോലെ ഇസ്രായേൽ മാറിയിരിക്കുന്നു. ആയതിനാൽ യുദ്ധവിരാമം ഉണ്ടായാൽ തന്നെ ഈ രാജ്യങ്ങളൊക്കെ കൊണ്ടൊക്കെ തങ്ങളുടെ രാജ്യത്തെ അംഗീകരിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ രൂപത്തിലേക്ക് രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ പതിറ്റാണ്ടുകൾ എടുക്കേണ്ടി വരും എന്നുള്ളതൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഗവൺമെന്റിന് ബോധ്യമായിരിക്കുകയാണ്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായിരിക്കുന്ന യുദ്ധകാല മന്ത്രിസഭ കൂടിയിട്ട് ഇനി ഏത് തരത്തിലാണ് നീങ്ങേണ്ടത്, ഏത് തരത്തിലാണ് നമ്മൾ വിജയിക്കുക എന്ന കാര്യത്തെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിൽ തീവ്ര ജൂത വിഭാഗങ്ങൾ, വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരായിരിക്കുന്ന വിഭാഗങ്ങൾ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട അല്ലെ റഫയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും റഫയെ ആക്രമിക്കണം, റഫയിലാണ് ഹമാസിന്റെ ആളുകളുള്ളത്, അവരെ പിടികൂടണം, അവരുടെ ആയുധങ്ങൾ ഇല്ലാതാക്കണം, അവിടെയാണ് പരമാവധി ബന്ദികളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, അത് കണ്ടുപിടിക്കണം എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ തീവ്ര പിന്തുണയ്ക്കുന്ന വിഭാഗങ്ങൾ നെതന്യാഹുവിനെ സമ്മർദ്ദം ചെലുത്തിയിരിക്കുന്നത്. പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ വല്ല കാരണവശാലോ റഫയെ ആക്രമിക്കാതിരിക്കുകയോ ഈ കാര്യത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്താൽ തങ്ങൾ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് പറഞ്ഞാൽ ഭരണം താഴെ വീഴും എന്നുള്ളതും അവസാനത്തെ പ്രധാനമന്ത്രിയായി ഒരു പക്ഷേ നെതന്യാഹു മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള അഭിപ്രായം നിലനിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ മുന്നേറണം, എങ്ങനെ അതിജീവിക്കണം എന്ന് അറിയാൻ വലിയ രീതിയിലൊക്കെ അത് പറയാൻ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് വലിയ പ്രയാസത്തിലാണ്. ഏതായിരുന്നാലും ഇങ്ങനെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഓരോരോ ദിവസവും ഓരോരോ ബന്ദികൾ കൊല്ലപ്പെടുന്ന രീതിയിലും അതോടനുബന്ധിച്ച് തന്നെ ബന്ദികളാക്കപ്പെട്ടവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഹമാസ് പുറം ലോകം കാണിക്കുന്നു എന്നതിനാൽ അവരുടെ ബന്ദികളുടെ ബന്ധുക്കൾ വലിയ രീതിയിലുള്ള മാനസിക സംഘർഷത്തിലേർപ്പെടുകയും അവർ ഗവൺമെന്റുമായിട്ടും ബന്ധപ്പെട്ട അധികാരികളുമായിട്ടും നേർക്കുനേരെ ബന്ധപ്പെടുകയും ആ വിഷയത്തിൽ നിന്ന്, അതായത് ബന്ദി മോചനം അടിയന്തരപരമായി ഉണ്ടാവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിലേക്ക് പോലും മാർച്ച് നടത്തിയ അത്യപൂർവ സംഭവത്തിന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടാവാത്ത അവസ്ഥയും സാഹചര്യങ്ങളുമാണ് ഇപ്പം നിലനിൽക്കുന്നത്. രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര വേദിയിലും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷവും ഇറക്കുമതി കയറ്റുമതി പോലെയുള്ള എല്ലാ സംവിധാനങ്ങളും അയൽ രാജ്യങ്ങൾ നിർത്തിയ സംവിധാനങ്ങളും ഇതെല്ലാം വല്ലാത്ത രീതിയിൽ സാമ്പത്തിക മേഖലയെ ബാധിച്ചിരിക്കുന്നു. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കിയ രാജ്യങ്ങളിലൊന്ന് ഇസ്രായേലാണ്. ആ ടൂറിസം മേഖല അപ്പാടെ തന്നെ തകർന്നു വീണിരിക്കുന്നു. ഒരു ടൂറിസ്റ്റുകാരൻ പോലും ഈ 6-7 മാസ കാലയളവിനിടയിൽ ഇസ്രായേലിലേക്ക് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ അകത്തുള്ള മുഴുവൻ രാജ്യങ്ങളിലെയും പൗരന്മാർ ഘട്ടം ഘട്ടമായി അവിടുന്ന് രാജ്യം വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ പൗരന്മാർ രാജ്യം വിടുമെന്നാണ് തങ്ങൾക്ക് വിശ്വാസം എന്നുള്ളത് ഒരു അഭിമുഖത്തിന്റെ ഇടയിൽ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ കാര്യമാണ്. ഈ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സുരക്ഷിതത്വം അവർക്കില്ലാതായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അവർ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രതിസന്ധിയൊക്കെ അതിജീവിക്കുക എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് അടിയന്തരപരമായിരിക്കുന്ന യുദ്ധകാല മന്ത്രിസഭ കൂടിച്ചേരുന്നത്. അതോടനുബന്ധിച്ച് ഒരു പക്ഷേ വെടിനിർത്തൽ സാധ്യത ഉണ്ടാവാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. 40 ദിവസത്തേക്കെങ്കിലും വെടിനിർത്തൽ ഉണ്ടാവുക, അതിൻ്റെ തുടർച്ചയായ രീതിയിൽ സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കുക. റഫ അതിർത്തിയിൽ നിന്ന് അല്ലെ റഫയിൽ നിന്ന് അല്ലെ ഗസയിൽ നിന്ന് മുഴുവനായിട്ടും ഇസ്രായേലിന്റെ സൈനികൾ പിന്മാറുക. അത് ഒരു പ്രത്യേകപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അതിനോടനുബന്ധമായ രീതിയിൽ 5 വർഷം കൊണ്ട് തകർന്നിരിക്കുന്ന ഫലസ്തീനെ കെട്ടിപ്പടുക്കുക, നഷ്ടപരിഹാരം ഫലസ്തീന് നൽകുക, ഇങ്ങനത്തെ ഒരുപാട് വിവരങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരികയാണ്. ഏതായിരുന്നാലും നിലനിൽപ്പുമായി ബന്ധപ്പെട്ട രീതിയിൽ നോക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക രംഗത്ത് മറ്റൊരു രാജ്യം തങ്ങളെ സഹായിക്കാൻ പറ്റില്ല, അല്ലെ സഹായിക്കില്ല എന്ന് പരസ്യമായ രീതിയിൽ തുറന്നു പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. മുൻപ് കാലത്തൊന്നും ഇസ്രായേൽ ഒരു രാജ്യത്തോട് സഹായം ചോദിച്ചാൽ സഹായിക്കില്ല എന്നൊന്നും ഒരിക്കലും അവർ പറയാറില്ല. പരമാവധി സഹായിക്കാനുള്ള ശ്രമങ്ങൾ ആ രാജ്യങ്ങളൊക്കെ നടത്തും. കാരണം ഇസ്രായേലും അമേരിക്കയും വലിയ ബന്ധമാണ്. ഈ ബന്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലൊക്കെ ഇടപെടുമോ എന്നൊരു ഭയപ്പാട് പല രാജ്യങ്ങൾക്കും ഉണ്ടായിരുന്നു. ഇന്ന് ആ ഭയപ്പാടെല്ലാം പോയി. ഏതെങ്കിലും അത്തരം ഒരു പ്രതിസന്ധി ഉണ്ടായാലും മുസ്ലിം രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഉറപ്പായിട്ടും ഇറാനും റഷ്യയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു ബോധ്യം അവർക്ക് വന്നതോടുകൂടിയാണ് ശക്തമായിരിക്കുന്ന എതിർപ്പ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധകാല മന്ത്രിസഭയുടെ നിർണായകമായിരിക്കുന്ന മീറ്റിംഗ് ഇന്ന് ചേരുന്ന സമയത്ത് ഇനി തുടർന്ന് ഏത് രീതിയിലാണ് തങ്ങൾ നടപടിയെടുക്കുക അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ ഒരുപക്ഷെ അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.